ഹായ്, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട്, സുഖനല്ലേ എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിപ്പോൾ എവിടെയാണ്, ബാക്ക്ഗ്രൗണ്ടൊക്കെ ഒന്ന് മാറിയാലോ നിങ്ങളിങ്ങനെ ചിന്തിക്കുന്നുണ്ടാവൂലേ? ഇന്ന് മുത്തച്ഛന്റെ വീട്ടിലാണ് കേട്ടോ. അപ്പം ഓലെ വീട് അമ്പലത്തിന്റെ ഒക്കെ അടുത്താണ്. അപ്പം അവിടുത്തെ രാവിലത്തെ പാട്ടും കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ കേട്ടത് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ എപ്പോഴേ വിരുന്ന് പോയത് എന്നല്ലേ, ഇന്നലെ ഭയങ്കര മഴയാണ് കേട്ടോ. നമ്മളവിടെ ഒരു 2 മണി കാണുന്ന സമയത്താണ് തുടങ്ങിയ മഴ രാത്രി ഇശാബാങ്ക് കൊടുക്കണ വരെ നിർത്താതെ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പെരും മഴ ഇനി. അപ്പോൾ ഇവിടുന്ന് മുത്തച്ഛനും മുത്തച്ഛയൊക്കെ വിളിച്ചപ്പോൾ അങ്ങനെ പോന്നതേനി കേട്ടോ. ഇങ്ങോട്ട് പോരി, ആ മഴയത്ത് അവിടെ ഷെഡിൽ നിൽക്കണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ അങ്ങനെ ഇങ്ങോട്ട് പോന്നതേനി. അപ്പോൾ രാവിലെ എണീച്ചപ്പോൾ മഴയൊന്നുമില്ല കേട്ടോ. ഒരു ഇശാബാങ്ക് കൊടുക്കണ വരെയാണ് മഴ ഉണ്ടായിട്ടുള്ളൂ. ഇനി എവിടെ പോയാലും നമുക്ക് രാവിലെ ഒരു കട്ടൻ ചായ അത് മസ്റ്റാണ് കേട്ടോ. ഇവിടെ വന്നപ്പോഴും ക്രീം ബണ്ണൊക്കെ കൂട്ടിയിട്ട് നമ്മൾ രാവിലത്തെ കട്ടൻ ചായ ഒക്കെ കുടിച്ചു കേട്ടോ. അപ്പൊ ചായയുടെ ഒക്കെ കഴിഞ്ഞിട്ട് അപ്പൊ തന്നെ തിരിച്ചു നമ്മൾ രാവിലെ നേരം വെളുത്തേക്ക് തന്നെ ഇങ്ങോട്ടും പോന്നിട്ടുണ്ടേനി കേട്ടോ. അപ്പൊ നമ്മുടെ കാൽച്ചായൊക്കെ കുടിച്ചു, ബന്നൊക്കെ കൂട്ടിയിട്ട് ചായയൊക്കെ കുടിച്ചു. അപ്പം അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ചായയും കടിയൊക്കെ കുടിച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ പോന്നിട്ടുണ്ടായിനിയത്. മക്കള് രാവിലെ തന്നെ എണീച്ച് കൊച്ചു TV കാണാണ് കേട്ടോ. ഇവിടെ വന്നവർക്ക് കൊച്ചു TV വേണം. അപ്പൊ സെനിമോനും കൂടിയിരിക്കണ് ഇന്നിപ്പോ കാണാന്. നീച്ച് വന്ന പാടന്നെ അവിടെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങള് തിരിച്ച് നമ്മളെ വീട്ടിൽ തന്നെ തിരിച്ചെത്തിക്കണ് കേട്ടോ. ചായ കിട്ടി, ചായ കൂടി കഴിഞ്ഞ് തന്നെ നമ്മൾ പോകുന്നതാണ് കേട്ടോ. അപ്പൊ രാവിലെ വെയിലൊക്കെ കണ്ടപ്പോ പിന്നെ ഇങ്ങോട്ട് തന്നെ പോന്നു. ഇന്നും കൂടി അവിടെ നിന്നോളി എന്നൊക്കെ കുറേ പറഞ്ഞു കേട്ടോ. പക്ഷെ പറഞ്ഞ കേൾക്കാതെ ഇങ്ങോട്ട് തന്നെ പോന്നു ഞങ്ങള് തിരിച്ച്. പിന്നെ രാവിലെ കുഞ്ഞുട്ടിക്ക് പണിയൊക്കെ ഉണ്ടായിന്. അപ്പൊ പിന്നെ ഞങ്ങൾ അങ്ങനെ പോന്നു. അപ്പൊ നല്ല മഴ ഇതിന്റെ എഫക്റ്റാണ് കേട്ടോ. അപ്പൊ നല്ല വെയിലും ഉണ്ട് ഇന്ന് രാവിലെ തന്നെ വരുന്നത്. അപ്പം ഇന്നലെ അലക്കിട്ടതൊക്കെ വേഗം വെയിലത്ത് കൊണ്ടുവന്നിടാന്ന് വിചാരിച്ച്. ഇപ്പോ കാലാവസ്ഥ എങ്ങനെയാണ് കേട്ടോ, ഒരു ഉച്ച വരെ നല്ല വെയിലേക്കാരം, അത് കഴിഞ്ഞ് പിന്നെ മഴയേക്കാരം. ഇന്നലത്തെ മഴ ഒരു ഒന്നൊന്നര മഴ തന്നെയാണ് കേട്ടോ. ഇവിടെ എടുത്തുണ്ടായിന റോട്ടിലൊക്കെ വെള്ളം കയറി. നമ്മളിവിടേക്ക് കുറച്ചൊന്ന് ഉയരത്തിലായതുകൊണ്ട് അങ്ങനെ വെള്ളമൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ ഒരുവിധം പണികളൊക്കെ കഴിച്ച് നമ്മുടെ വാൾപേപ്പർ ഉണ്ടല്ലോ ബാക്കി ഒട്ടിക്കാൻ നിൽക്കുകയാണേ. അപ്പം ഞാൻ പറഞ്ഞില്ലേ ബാക്കി മഞ്ചമ്മൽ ഒട്ടിക്കണം എന്നുള്ളത്. അപ്പം ഞാനത് അളന്ന് പീസൊക്കെ ആക്കി വെക്കുമ്പോൾ മഞ്ചമ്മ ഒട്ടിക്കാൻ വേണ്ടിയിട്ടുണ്ട്, ഫുൾ ഒട്ടിക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ മഞ്ച റെഡിയാക്കാന്ന് വിചാരിച്ചു. അതിൻ്റെ മുകളിലുള്ള ആ ബ്ലാക്ക് കോട്ടിങ് ഉണ്ടല്ലോ അത് മാത്രമാണ് കേട്ടോ പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം അന്ന് ഓഗസ്റ്റ് 15 സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ അന്നേന്നു കേട്ടോ. അപ്പം അന്ന് സ്കൂളൊന്നുമില്ല, പതാക ഉയർത്തൽ മാത്രമേ ഉള്ളായിരുന്നു. അപ്പോൾ മക്കൾ പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, സ്കൂൾ ബസ്സും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമ്മൾ വല്ല വണ്ടിയൊക്കെ വിളിച്ച് കൊണ്ടുപോയി ആക്കണം. അപ്പം അങ്ങനെ ആയപ്പോൾ അന്ന് പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതാ ഇതിന്റെ ഓലും കൂടിയിരിക്കണം കേട്ടോ എൻ്റെ ഒപ്പം ഇത് ഒട്ടിച്ച് തരാനൊക്കെ. ഇതിൻ്റെ മുകളിലത്തെ ഈ ബ്ലാക്ക് കോട്ടിങ് ഉണ്ടല്ലോ, ഇത് മാത്രമാണ് പറിച്ചെടുത്തിട്ടുണ്ട് ഇനി അത് കേട്ടോ. അപ്പം ഇവിടെ മേശ ഒട്ടിച്ചെടുത്തില്ല, നമ്മൾ ഗ്യാസിൻ്റെ അത്ര പെർഫെക്റ്റ് ആയിട്ടൊന്നും ഇവിടെ കിട്ടൂല കേട്ടോ. പക്ഷെ കാരണം ഈ മഞ്ച അങ്ങനെ ഇങ്ങനെയൊക്കെ ഒരു വളഞ്ഞ് പൊളഞ്ഞിട്ടൊക്കെയാണ്. അപ്പൊ പിന്നെ എന്നാലും തോത്തി തുടച്ചെടുക്കാനൊരു വൃത്തിയായിക്കോളൂല്ലോ എന്ന് വിചാരിച്ചിട്ടേ അപ്പൊ അങ്ങനെ ഒട്ടിക്കുകയാണേ. പിന്നെ നമ്മുടെ കഴിഞ്ഞ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. എല്ലാ വീഡിയോസും കാണുന്ന എല്ലാവർക്കും നന്ദി കേട്ടോ. അപ്പം തുടർന്ന് നമ്മളെ വീഡിയോസൊക്കെ നിങ്ങൾ കാണണേ. ഞാൻ പറഞ്ഞില്ലേ മേശ മുട്ടിച്ചിന മാതിരി അത്ര സിമ്പിളായിരുന്നില്ല മഞ്ചം മുട്ടിക്കാൻ. കുറച്ചൊന്ന് കഷ്ടപ്പെട്ടു. കാരണം അവിടെ ഇവിടെയൊക്കെ ചെറിയ ചെറിയ കുഴികളും കുണ്ടും കുജ്ജൊക്കെ ആയതുകൊണ്ട് തന്നെ കുറച്ചൊന്ന് കഷ്ടപ്പെട്ടു കേട്ടോ ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് തോന്നുന്നുണ്ട് മേശ കുറച്ചും കൂടി ഈസി ആയിട്ട് എനിക്ക് പറ്റിയിട്ടുണ്ടായിന് ഒട്ടിച്ചെടുക്കാൻ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിലൊരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു, ഇതൊക്കെ എന്തിനാ വാങ്ങണത്, പുതിയ വീട്ടിലേക്ക് വാങ്ങിയാൽ പോരെ എന്നുള്ളത്. നമ്മൾ പുതിയ വീട്ടിലേക്ക് പോണ വരെ നമുക്ക് ഈ വീട്ടിൽ കഴിച്ചു കൂട്ടണ്ടേ. മുമ്പാദ്യം വാൾപേപ്പർ വാങ്ങിയത് കുറച്ച് അത്യാവശ്യം കുഴപ്പമില്ലാതെ നിന്നതുകൊണ്ട് അപ്പം എനിക്ക് തോന്നി എന്നാൽ വാൾപേപ്പർ തന്നെ ഒട്ടിക്കാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ വാൾപേപ്പർ വാങ്ങണം എന്നുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിച്ചോളിട്ടോ, എവിടെയെങ്കിലും ഒട്ടിക്കാനൊക്കെ ഉണ്ടെങ്കിൽ. അപ്പം ഞാൻ കുറേ നേരത്തെ കഷ്ടപ്പാടിന് ഒടുവിൽ ഒട്ടിച്ചെടുത്തു കേട്ടോ, 2 പീസ് ഒട്ടിച്ചെടുത്ത്. അപ്പം ഇനി ഈ ഭാഗത്ത് ഒരു പീസും കൂടി ഉണ്ട് കേട്ടോ. ഇത് നമ്മൾ ഇങ്ങനെ നീളേനെ അങ്ങനെ ഒട്ടിച്ചെടുക്കുകയാണെങ്കിൽ ഇടയ്ക്ക് നല്ല ചുളിവുകളും കാര്യങ്ങളൊക്കെ വരും. അപ്പം ഞാൻ ഇങ്ങനെ 3 പീസായിട്ട് മുറിച്ചെടുത്തിക്കാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ഒട്ടിച്ചെടുത്തേക്കേനി കേട്ടോ. അപ്പം നമ്മൾ ആ എന്താ പറയുക, അതിൻ്റെ ആ പശയുള്ള ഭാഗത്ത് വലിച്ചെടുക്കണ ആ പേപ്പറില്ലേ, ആ പേപ്പർ വെച്ചിട്ട് ഇവിടെ തോണിയൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നിരിക്കണം കേട്ടോ അജു. അതാണ് ഇപ്പം അതിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് കാണിച്ചു തന്നിട്ടുണ്ടായിനിയത്. ജനുമോന് ഞാൻ ഒച്ചയിടണ കണ്ടിട്ട് ഓനും ഓനെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ വോയിസ് ഓവർ ഓനും കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ കഷ്ടപ്പെട്ട് ഒട്ടിക്കണ കണ്ടപ്പോൾ അജു വന്നിട്ട് ഇതേപോലെ എനിക്ക് സഹായിച്ചു തന്നിട്ടുണ്ടായിനി കേട്ടോ. അപ്പം ഞാനിതാ ഒരു 3 പീസാക്കിയിട്ടാണ് ഒരു ഭാഗം ഒട്ടിച്ചിട്ടുണ്ടായിനിയത്. അപ്പം ഇനി ബാക്കിയുള്ള ഭാഗം കൂടി ഒട്ടിച്ചെടുക്കണം. അപ്പം ഇപ്പുറത്തെ ഭാഗം കൂടി ഒട്ടിച്ചിട്ട് ഞാൻ ഒന്നിച്ച് കാണിച്ചു തരാം കേട്ടോ. അത് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഒരു ഇത്തിരി സ്പേസ് ബാക്കി വന്നിട്ടുണ്ടായിനി. അവിടെ ഞാൻ ചെറിയ ചെറിയ മുറി കഷ്ണങ്ങളൊക്കെ ഉണ്ടായിനി കേട്ടോ. അതൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ആക്കിയിട്ട് ഞാനിതാ ഇതേപോലെ നല്ല വൃത്തിയാക്കിയിട്ടെടുത്തു. അപ്പോൾ ആ പഴയ മഞ്ചിയും ഇപ്പോഴത്തെ മഞ്ചിയും തമ്മിലുള്ളൊരു വ്യത്യാസം. അപ്പം ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് തുടച്ചെടുക്കാൻ പറ്റും ഒന്ന്. പിന്നെ അധികം അതിൻ്റെ ഉള്ളിലേക്ക് സാധനങ്ങളൊന്നും പോവില്ല, ഒന്നാവൂല കേട്ടോ. ഇതിങ്ങനെ ഈ മഞ്ച 2 പുളിയായി നിൽക്കണ്. കുറേ കാലങ്ങൾ മുമ്പിലെ മഞ്ചയാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ അടിയിൽ ഒരു ഇതൊക്കെ ഉണ്ടാവും, മഞ്ച തുറക്കാനും അടക്കാനൊക്കെ മറ്റേ ഇജാഗൂരിയൊക്കെ ഇട്ടിട്ടുള്ളത്. പക്ഷെ അതൊക്കെ അതിന് പോയിക്കണ് കേട്ടോ. അപ്പൊ നമ്മുടെ മേശയും മഞ്ചും ഒരേ ഒരു സ്കൂളിലെ കുട്ടികളായി, ഒരേപോലത്തെ യൂണിഫോമായി.
അപ്പൊ ദാ പുറത്ത് മഴ പെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പൊ നമ്മുടെ വാൾപേപ്പറൊക്കെ ഒട്ടിച്ചേ സുന്ദര കുട്ടപ്പനായിട്ട് ഇവിടെ ഒന്നും ഉണ്ടാക്കണേ ഞാൻ കാണിച്ചു തന്നില്ലല്ലോ. അപ്പൊ എനിക്ക് മാതിരിയാണ് കേട്ടോ, എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം വരുത്തിയാൽ ഭയങ്കര ഇൻട്രസ്റ്റ് കാരണം അതിങ്ങനെ കാണാനും അവിടെ നിന്ന് ഇതാക്കാനും. ഇനിയിപ്പോ ഒരു പുതിയ ഡ്രസ്സ് കിട്ടിയാലും അങ്ങനെ തന്നെയാണ് കേട്ടോ. അത് ഫസ്റ്റ് ഒന്ന് രണ്ട് ഇടലിനൊക്കെ ഇങ്ങനെ മുത്തേ പൊന്നേ കരളേ എന്നൊക്കെ ഉള്ള ആ രീതിയിലൊക്കെയാണ് കൊണ്ടുനടക്കുക. അപ്പൊ ഇന്ന് ഞാൻ വിചാരിച്ചു മറ്റേ 4 മണിക്ക് ചായക്കടി ഉണ്ടാക്കാനൊക്കെ ഒരു മടിയുള്ള കൂട്ടത്തിലാണ് ഞാൻ. ഇപ്പം നമ്മുടെ വാൾപേപ്പർ കൊണ്ട് ഒട്ടിച്ച് കുട്ടപ്പനായപ്പോഴേ ചായക്ക് എന്തെങ്കിലുമൊക്കെ കടി ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പൊ രാവിലെ ഞാൻ പറഞ്ഞില്ലേ ഇന്ന് മുത്തച്ഛൻ്റെ വീട്ടിലേനു ചായന്ന്. അപ്പം പോന്നപ്പോൾ താത്ത ഒരു 4 ചപ്പാത്തി തന്നിട്ടുണ്ടേനു കേട്ടോ. ഇനി കുട്ടികൾക്ക് വിശക്കും, ചോറൊക്കെ ഉണ്ടാക്കുമ്പോഴേക്കും കൊണ്ടേക്കോന്ന് പറഞ്ഞിട്ട് താത്ത തന്നതേനു. ആ 4 ചപ്പാത്തി അതേപോലെ അവിടെ ഇരിക്കുന്നു കേട്ടോ. മക്കളാരും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം അത് വെച്ചിട്ട് അത് വെറുതെ കളയും വേണ്ടല്ലോ, അത് വെച്ചിട്ട് തന്നെ നമുക്കൊരു ചായക്ക് കടി ഉണ്ടാക്കി കൊടുക്കാന്ന് വിചാരിച്ചു ഇന്ന് 4 മണിക്ക്. അപ്പം നമ്മുടെ ചപ്പാത്തികളൊക്കെ കയ്യിലിട്ട് അറഞ്ചം പുറഞ്ചും പിച്ചിയെടുക്കുക. ഇനി വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഷേപ്പിൽ കത്രിക വെച്ചിട്ടൊക്കെ കട്ട് ചെയ്തൊക്കെ എടുക്കാൻ വേണമെങ്കിൽ. ഞാൻ കൈ വെച്ചിട്ടാണ് പിച്ചി പിച്ചി എടുക്കാനായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത്. അപ്പം ഇനി നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. എന്നിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് എണ്ണയൊക്കെ ഒഴിച്ചിട്ട് നമുക്ക് നല്ല പോലെ ചൂടായി വരുന്ന ചട്ടിക്ക് നമ്മുടെ ഈ പിച്ചിയെടുത്ത ചപ്പാത്തി കഷ്ണങ്ങളില്ലേ അതിട്ട് കൊടുക്കുക. കുറച്ച് ഹൈ ഫ്ലെയിമിലായാലും കുഴപ്പമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ റെഡി ആയി കിട്ടും. അപ്പം അതൊന്ന് ഇങ്ങനെ നമ്മളൊന്ന് ഇട്ടിങ്ങനെ ജസ്റ്റ് മിക്സ് ചെയ്യുന്ന സമയത്ത് ഒരു കിലികിലി എന്ന് പറഞ്ഞിട്ടുള്ള സൗണ്ട് വരും. അപ്പോൾ ആ സമയമാകുമ്പോൾ നമ്മൾ കോരിയെടുക്കട്ടോ. കുറേ സമയം എണ്ണയിലിട്ട് കരിയിച്ചെടുക്കൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. അതൊരു ക്രിസ്പി പോലെ ആവും. അപ്പോൾ നമുക്ക് അതിന് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. അപ്പോഴേക്കും ഞാൻ അപ്പുറത്ത് വെച്ചിട്ടുണ്ടായിന് ചായൻ്റെ വെള്ളം തിളച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പം അത് പൊടിയിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ ലാസ്റ്റ് ട്രിപ്പും പൊരിച്ചെടുക്കുകയാണ് കേട്ടോ ഞാൻ. അപ്പം നമ്മുടെ ഈ പൊരിച്ചെടുക്കൽ കഴിഞ്ഞു. പിന്നെ ഞാൻ ഒരു പീസ് ശർക്കര, ഒരു അച്ച് മുഴുവനായിട്ട് എടുത്തിട്ടില്ല കേട്ടോ, അതിൻ്റെ ഒരു ചെറിയ പീസ് നിയമോള് കട്ടിട്ടുണ്ടായിനി. അപ്പം ഇതന്നെ കുറച്ച് മധുരം കൂടുതലേനു. എന്നിട്ടേക്ക് വെള്ളം ഒഴിച്ചിട്ട് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാം. എന്നിട്ട് നമുക്ക് ഉരുക്കിയെടുത്തിട്ടുണ്ടല്ലോ, ആ ഒരു തിളച്ച പാടന്നെ വേണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ ഒന്ന് ചൂടാറി കഴിഞ്ഞതിന് ശേഷം അങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ ശർക്കര ഒഴിച്ചിട്ടില്ലെങ്കിലും ദാ ഇങ്ങനെ കറുമുറു പോലെ വേണമെങ്കിൽ അങ്ങനെയും കഴിക്കാം. നമ്മൾ ആ നല്ല തിളച്ച പാടന്നെ ശർക്കര ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ചപ്പാത്തീൻ്റെ ആ ഇതൊന്ന് സോഫ്റ്റായി കിട്ടും. അല്ല ഒന്നൊന്ന് ചൂടാറിയതിന് ശേഷമാണെങ്കിൽ ഇതാ ഇതേപോലെ ആ ഒരു ക്രിസ്പിനെസ് പോവില്ല, അതിൻ്റെ പുറത്തിങ്ങനെ ആ ഒരു ശർക്കരേൻ്റെ മധുരം കോട്ടിംഗ് ആയിട്ട് നിൽക്കുകയും ചെയ്യും കേട്ടോ.
അപ്പോൾ ഇതാണ് നമ്മുടെ 4 മണിക്കത്തെ ചായക്കടി കേട്ടോ. ഇനി ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കണം. ഞാൻ ഒരു കയ്യിൽ ഫോണും ഒരു കയ്യിൽ സ്പൂണും പിടിച്ച് നല്ല പോലെ കഷ്ടപ്പെടുന്നുണ്ട്. അപ്പം ഇനി ഞാൻ ക്യാമറ ഒന്ന് ഓഫാക്കിയിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കട്ടെ കേട്ടോ. അപ്പോൾ ചപ്പാത്തി ബാക്കിയുള്ളത് വെച്ചിട്ട് നമ്മൾ കൊത്ത് ചപ്പാത്തി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുറച്ച് സ്പൈസി ആയിട്ട് അങ്ങനെ ഉണ്ടാക്കും. ഈ ഒരു രീതിയിൽ മധുരത്തിൽ രീതിയിൽ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ മക്കൾക്കൊക്കെ ഇഷ്ടപ്പെടും. ഇനി വെറുതെ പൊരിച്ചെടുത്താൽ കറുമുറു പോലെ അങ്ങനെയും കഴിക്കാം. അപ്പം നമ്മുടെ ചപ്പാത്തി വെറുതെ വേസ്റ്റാക്കി കളയൂല്ല. എന്നാൽ 4 മണിക്കുള്ള ചായക്കടിയുമായി. അപ്പോൾ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള 4 മണി ചായക്കടി. അപ്പോൾ ഉണ്ടാക്കാൻ അറിയാത്തോലൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കിട്ടോ. ഞാൻ തന്നെ ഇതിന്റെ മുമ്പ് ഈ വീഡിയോ കുറേ കാണിച്ചിട്ടുണ്ട്, കുറേ ആളുകൾ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെങ്കിലും അന്നൊക്കെ ഇങ്ങനെ പറയലുണ്ടായിന് കേട്ടോ. അപ്പം ഇനി നമ്മുടെ ശർക്കര ഒക്കെ ചേർത്ത നമ്മുടെ ചപ്പാത്തിയും കൂട്ടിയിട്ട് ഞങ്ങൾ ചായ കുടിക്കട്ടെ കേട്ടോ.
ചായ എടുത്തില്ലേ? ഏ, സിറിഞ്ച് വേണ്ട ഉമ്മ മെച്ചിയെ.
ജനിക്കുട്ടനെ മധുരം നല്ലോണം ഇഷ്ടമായി കേട്ടോ. അതിന്റെ പുറത്തത്തെ മധുരം മാത്രമാണ് കഴിക്കണത്. അപ്പോൾ ഓന് ഒന്ന് രണ്ട് പല്ലൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ കൊടുത്തത്. അപ്പൊ അത് അങ്ങനെ കഴിച്ചതൊന്നുമില്ല, ഓനതിന്റെ പുറത്തെ മധുരം മാത്രം ഊമ്പിയെടുത്തിട്ട് അങ്ങോട്ട് ഒഴിവാക്കാണ്ട് ചെയ്തിട്ടുണ്ടായിനത്. അപ്പം ഞാൻ വൈകുന്നേരം ആണീന് മുൻപ് പോയിട്ട് കുറച്ച് തുളസിയും കഞ്ഞിക്കൂർക്കലും ഒക്കെ പറിച്ചു കൊണ്ട് നിൽക്കണം കേട്ടോ. ഇത് എന്തിനീ കാരണം നമ്മുടെ ജനിക്കുട്ടന് കുറച്ച് ദിവസമായല്ലോ കുര തുടങ്ങിയിട്ട്. അപ്പോൾ ഓന് ഞാൻ ഇതേപോലെ കൊടുക്കലുണ്ട് കേട്ടോ. എന്താ അതിന്റെ ഇടയ്ക്ക് എനിക്കൊരു ചെറിയ പണിയായിട്ട് വന്നിക്കണം കേട്ടോ. ഓനക്കൊരു പെയിന്റ് അടിച്ചൊരു കുപ്പിയുണ്ട്, അതിൽ ചെടി വെക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ കഞ്ഞിക്കൂർക്കലൊക്കെ എടുക്കാൻ പോയ സമയത്ത് ഞാൻ പറിച്ചു കൊടുത്തതാണ് കേട്ടോ. സ്നേക്ക് പ്ലാന്റ് ഉണ്ടായിനി നമ്മുടെ മുറ്റത്ത് കുറച്ച്. അപ്പം അതിന്നൊരു ചെറിയ തൈ പറിച്ച് കൊണ്ടു നിൽക്കണം കേട്ടോ. ഞാൻ പറിച്ചു കൊടുത്തിട്ടില്ലെങ്കിൽ ഓല് ചിലപ്പോൾ അതൊക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ ആക്കിയെടുക്കും. അപ്പം ഞാൻ അതിൽ വെള്ളമൊക്കെ നിറച്ച് ചെടിയൊക്കെ വെച്ച് കൊടുത്തിക്കണം കേട്ടോ. നമ്മുടെ ചെടിയൊക്കെ പറ്റ എല്ലാം വെള്ളമൊന്നുമില്ലാതെ വാടി നിൽക്കുകയാണ്. അപ്പോൾ മഴയൊക്കെ പെയ്ത് വെള്ളമൊക്കെ കിട്ടി ചെടികളൊക്കെ ഒന്ന് ഉഷാറായി വന്നിക്കണം കേട്ടോ. അപ്പോൾ ഇത് വാട്ടർ പെയിന്റ് ചെയ്യുന്നേ, അത് വെള്ളം ഒഴിച്ച സമയത്ത് വെള്ളമൊക്കെ ആയപ്പോൾ പോന്നിട്ടുണ്ടായിന്. അതിൽ പിന്നെ ഓന് ആ പെയിന്റൊക്കെ പോയിട്ട് കഴുകി കളഞ്ഞ് ഇതാക്കണ കുപ്പിയിൽ ചെടിയൊക്കെ വെച്ച് കൊടുത്തേക്കണ്. ഇനി ചെടി എവിടെയാ വെക്കാനുള്ള സ്ഥലം തപ്പി നടക്കണോ.
ഇതാരാ പറിച്ചേ? ജനുമോനാ പറിച്ചേ? അല്ലേ? ജനുമോനല്ല? ഏ, ജനുമോനല്ലോ.
ഓനെല്ലാം പറിച്ചത്.
അവിടെ മഞ്ചന്റെ സൈഡിൽ ഒരു ചെറിയ പീസ് ഞാൻ ഒട്ടിച്ചിട്ടുണ്ടേനെ, അതൊക്കെ വലിച്ചെടുത്തിക്കണ് സെനിമോന്. അപ്പോൾ സമയം ഇപ്പോൾ നല്ല ഇരുട്ടായി, രാത്രിയായി, മക്കളൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ ഇന്നത്തെ കറി ഓൽക്ക് വല്ലാണ്ട് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പം ഉമ്മച്ചിയെ എന്താ മുട്ടച്ചോറ് വെച്ച് തരുമോ ചോദിച്ചിരിക്കണ്. അപ്പം ഞാൻ ഇടയ്ക്ക് കറികളൊന്നും അധികം ഇല്ലാത്ത സമയത്ത് ഓല് പറ്റിച്ചിട്ട പരിപാടിയാണത്. അപ്പം ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച് മുട്ടച്ചോറ് ഉണ്ടാക്കണത്. അപ്പം ഞാൻ ഉണ്ടാക്കണ രീതിയാണ് കേട്ടോ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇത് പെർഫെക്റ്റ് ആണെന്നൊന്നും ഞാൻ പറയില്ലേ. അപ്പം ഒരു ചട്ടി വെച്ചെടുത്തു, അതിക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്ത് നമ്മുടെ രണ്ട് മുട്ട ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം ആ രണ്ട് മുട്ട ഞാനൊന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കണം കേട്ടോ. അതിക്ക് കുറച്ച് ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും മാത്രമാണ് ചേർത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് അത് നല്ലപോലെ ഒന്ന് ചിക്കി എടുത്തിട്ട് മാറ്റി വെച്ചു. പിന്നീട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് സവാള ചേർത്ത് കൊടുത്തിട്ടുണ്ടായിന്. നമ്മുടെ അരിഞ്ഞ സവാള ചേർത്ത് കൊടുത്തു. പിന്നെ സവാള ഒന്ന് വാടി വരാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തു. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ഇത്തിരി കുറച്ച് ചേർത്തിട്ടുണ്ടായിന് കേട്ടോ. അപ്പം ഞാൻ അതിക്ക് ചേർക്കാനുള്ള പൊടികളൊക്കെ ഒന്ന് മാറ്റി എടുത്ത് വെക്കണം കേട്ടോ. കുറച്ച് മുളക് പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ചിക്കൻ മസാലയും ചേർത്തിട്ടുണ്ടായിന് കേട്ടോ. അപ്പം നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുത്തു. അതൊന്ന് പച്ചമണം മാറി വന്നപ്പോൾ നമ്മുടെ മസാലപ്പൊടികളും അത് പച്ചമണം മാറി വന്നപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ കറിവേപ്പില വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഞാൻ ഇരുട്ടത്ത് പോയി തപ്പിത്തരയാനാവില്ല എന്ന് വിചാരിച്ചിട്ട് കറിവേപ്പിൻ്റെ ഇല ചേർത്തിട്ടില്ല. പിന്നെ ഞാൻ കുറച്ചും കൂടി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ സ്ക്രാമ്പിൾ ചെയ്തെടുത്ത എഗ്ഗില്ലേ അത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് പിന്നെ അതിക്ക് ആവശ്യത്തിന് ചോറിട്ട് കൊടുക്കുക. അപ്പോൾ നല്ലപോലെ മിക്സ് ആക്കി എടുത്തിന് കേട്ടോ. ഇത് മസാല കുറച്ചും ചോറ് കുറച്ച് കുറച്ച് കൂടുതലുമാണ് കേട്ടോ. അപ്പോൾ ഓൽക്ക് നാളെ ഉണ്ടാക്കി കൊടുത്തപ്പോൾ ഭയങ്കര രസമുണ്ട് പറഞ്ഞു. ഓല് പള്ളർച്ച് തിന്നീനി. അപ്പം എനിക്കും വേണമെന്നൊരു തോന്നൽ. അപ്പം ഞാനൊരു ഇത്തിരിയും കൂടി ചോറ് അധികം ഇട്ടതാണ് കേട്ടോ. പക്ഷേ മസാല കുറച്ചും കൂടി വേണ്ടിയിരുന്നു, എന്നാൽ നല്ല അടിപൊളിയേനി. അപ്പം നമ്മുടെ ചോറൊക്കെ റെഡി ആയി കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ അരി വെള്ളത്തിലിട്ടിട്ടുണ്ടേനി. അപ്പോൾ അത് അരച്ചെടുക്കുകയാണ്. പച്ചരിയും ഉഴുന്നും ഒക്കെ ഇട്ടിട്ട് വെള്ളത്തിലിട്ട് വെച്ചതേനി കേട്ടോ. നാളെ മസാല ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ രണ്ട് ട്രിപ്പായിട്ട് ഞാൻ അരച്ചെടുത്തു. ഞാൻ ഉഴുന്നും അരിയും പിന്നെ ഉലുവയും ചേർത്തിട്ടാണ് കേട്ടോ വെള്ളത്തിലിടുക. എന്നിട്ട് പിന്നെ എനിക്ക് ചോറും ചേർത്തിട്ട് അരക്കും. അപ്പം ഞാൻ ചെമ്പിലാണ് ഇതാക്കി വെച്ചിരുന്നത്. അപ്പം എനിക്കൊരു തോന്നൽ ചിലപ്പോൾ അതിൽ മാവ് പൊന്തി വരുമ്പോൾ പുറത്ത് പോവെന്നുള്ളത് കൊണ്ട് ഞാൻ ഇഡ്ഡലി ചെമ്പൊക്കെ തന്നെ മാറ്റി അടച്ചു വെച്ചു കേട്ടോ. ഇനി ഞങ്ങൾ നമ്മുടെ മുട്ടച്ചോറൊക്കെ കൂട്ടിയിട്ട് ചോറ് കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ രണ്ടാക്കും പാത്രത്തിൽ വിളമ്പി കൊടുത്തിക്കണ്. നിയമോള് നിങ്ങൾ വിളമ്പിയതൊന്നും പോരാന്ന് പറഞ്ഞിട്ട് കുറച്ചും കൂടി വാരി ഇട്ടിട്ടുണ്ട് കേട്ടോ.
തിന്ന് അത് തിന്നിട്ടില്ല.
നല്ല ചൂടാ.
അപ്പൊ ലാസ്റ്റ് ചട്ടി വരണ്ടി കൂട്ടണ തിരക്കിലാണ് കേട്ടോ അജുക്കുട്ടനെ. അങ്ങനെ ഞങ്ങൾ ചോറയ്യൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പാത്രം കഴുകാൻ ഒരുങ്ങാൻ കേട്ടോ. കുറേ പാത്രങ്ങൾ കഴുകാണ്ട്. അപ്പോഴേക്കും നമ്മുടെ അജു ഇവിടെയൊക്കെ തുടച്ച് വൃത്തിയാക്കി തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞു. നമ്മുടെ വാതിലടച്ചു കേട്ടോ. നമ്മുടെ ഓലപ്പുരന്റെ ഇരുമ്പ് വാതിലടച്ച്. അപ്പൊ ഈ ഭാഗം എന്തും കൊണ്ട് അടക്കലേന്ന് പിന്നെ പിന്നെയും ചോദിക്കലുണ്ട് കമന്റിൽ. ഇതാ ഇങ്ങനെ ഒരു ഫ്ലക്സ് വെക്കലാണ് കേട്ടോ. ബാക്കിയുള്ളവരൊക്കെ വാതിൽ ഉണ്ട്, അത് അടക്കൽ തന്നെയാണ് കേട്ടോ. അപ്പൊ ഇന്ന് സെനുമോൻ ഉറങ്ങണീന് മുന്നേ തന്നെ ഡയപ്പർ ഇട്ട് കൊടുത്തിരുന്നു. അതേപോലെ ഷൂ ഒക്കെ ഇട്ട് കൊടുത്തിരുന്നു കേട്ടോ. ഈ ഡയപ്പറിനെ പറ്റി ഇങ്ങനെ ഓരോ കമന്റ് വരലുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ രാത്രി കിടക്കുമ്പോൾ മാത്രം ഞാൻ ഇപ്പം ചിലർ പമ്പേഴ്സ് ഇട്ട് കൊടുക്കുമല്ലോ, അതിന് പകരം ഞാൻ ഈ ഡയപ്പറാണ് ഇട്ട് കൊടുക്കുക, cloth diaper. ഇതാകുമ്പോൾ നമുക്ക് പിന്നെ ഷീറ്റ് വിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഷീറ്റ് ആകുമ്പോൾ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയി ചിലപ്പോൾ ബെഡ്ഷീറ്റിലൊക്കെ പോയി മൂത്രമൊഴിക്കുമല്ലോ. ഈ ഡയപ്പർ ആകുമ്പോൾ ഒരു 1-2 പ്രാവശ്യമൊക്കെ മൂത്രമൊഴിച്ചാലും പുറത്താവാതെ തന്നെ തങ്ങിക്കൂട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഉള്ള പാട് കുറച്ചൊക്കെ കട്ടിയൊക്കെ ഉള്ള പാടാണ്. അപ്പോൾ രണ്ട് ഇതേപോലത്തെ ഡയപ്പറും അതിൻ്റെ ഉള്ളിലുള്ള രണ്ട് പാടും ഒക്കെ ഉള്ള സെറ്റ് 210 രൂപയാണ് കേട്ടോ ആയിട്ടുണ്ടായിരുന്നത്. നമ്മളൊരു ദിവസം 10 രൂപേൻ്റെ പമ്പേഴ്സ് രാത്രി കിടക്കുമ്പോഴാണെങ്കിൽ ഒരു 10-21 ദിവസം കൊണ്ട് 210 രൂപയാവും. ഇതിപ്പോൾ ഞാനൊരു 3 മാസത്തോളമായിട്ടോ ഉപയോഗിച്ചു തുടങ്ങിയിട്ട് ഇതന്നെയാണ് ഞാൻ ഇട്ട് കൊടുക്കൽ. ഇതാകുമ്പോൾ നമുക്ക് അലക്കിയെടുക്കാനും പറ്റും. ഈ ഡയപ്പർ പെട്ടെന്ന് ഉണങ്ങി കിട്ടും. അതിൻ്റെ ഉള്ളിലത്തെ പാഡ് കുറച്ച് കട്ടിയുള്ളതാണ്. അത് ഇനിയിപ്പോൾ ഉണങ്ങിയിട്ടില്ലെങ്കിൽ നമുക്ക് അതിൻ്റെ ഉള്ളിൽ തുണി വെച്ച് കൊടുത്താലും മതി. തുണിയാകുമ്പോൾ ഒരൊറ്റ പ്രാവശ്യം മൂത്രമൊഴിക്കുമ്പോഴൊക്കെ നിൽക്കും കേട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് തുണി മാറ്റി കൊടുത്താൽ മതിയല്ലോ. അപ്പം ഞാൻ ഈ ഡയപ്പർ തന്നെയാണ് കേട്ടോ യൂസ് ചെയ്യൽ. അപ്പം ഇതിൻ്റെ ലിങ്ക് വേണം എന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ പിന്നെ പിന്നെ ഓരോരുത്തർ ചോദിക്കണോണ്ടാണ് ഞാൻ പറഞ്ഞത്. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അപ്പം നിങ്ങൾക്ക് ചെക്ക് ചെയ്തിട്ട് വാങ്ങിച്ച് നോക്കാം. 210 റുപ്യക്ക് അത്യാവശ്യം ക്വാളിറ്റിക്കുള്ള സാധനമാണ് കേട്ടോ. ഞാനിപ്പോൾ 3 മാസത്തോളമായിട്ട് ഉപയോഗിച്ചല്ലോ തുടങ്ങിയിട്ട് ഇതുവരെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് വരാം. എല്ലാവരും കാത്തിരിക്കുമെന്ന പ്രതീക്ഷയിൽ അസ്സലാമു അലൈക്കും. Bye bye.